പ്രിയമുള്ളവരെ, നമ്മുടെ കേരളത്തിൽ സഖാവ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായും ആഭ്യന്തരമന്ത്രിയായും ഭരണം തുടങ്ങിയതിന് ശേഷം ഏതാണ്ട് ഈ കഴിഞ്ഞ 9 വർഷക്കാലങ്ങൾക്കുള്ളിൽ പോലീസ് തെമ്മാടികൾ, ഈ തെമ്മാടികൾ ജീവിതം തല്ലിച്ചതച്ച് നശിപ്പിച്ച അനേകായിരം വരുന്ന സാധാരണക്കാരായ പാവപ്പെട്ട മനുഷ്യരോട് ഞാൻ എൻ്റെ സഹതാപം അറിയിച്ചുകൊണ്ടും, അതുപോലെ തന്നെ നമ്മുടെ പോലീസ് സേനയിൽ ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന എല്ലാ നല്ലവരായ മനുഷ്യപ്പറ്റുള്ള മനുഷ്യരായ എല്ലാ സഹോദരങ്ങൾക്കും, എല്ലാ ഉദ്യോഗസ്ഥ സഹോദരങ്ങൾക്കും എൻ്റെ പിന്തുണയും മറ്റും അറിയിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഞാൻ ആരംഭിക്കുകയാണ്. കഴിഞ്ഞ 3, 4, 5 ദിവസങ്ങളായി നമ്മുടെ ഈ പോലീസ് തെമ്മാടികൾ നടത്തിക്കൂട്ടുന്ന നരനായാട്ട് കണ്ട് മനസാക്ഷി മരവിച്ച് നിൽക്കുന്ന ഈ കേരള ജനതയോട് ഒരു മാപ്പ് പറയാനോ, ഈ ക്രൂരന്മാരെ ശിക്ഷിക്കും, ഇതിന് നടപടിയെടുക്കും, ഇവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടും, ഇത് ഇനി ഞങ്ങൾ കേരളത്തിൽ നീതി നടപ്പാക്കും, എല്ലാ മനുഷ്യരെയും ജനാധിപത്യപരമായി ഞങ്ങൾ സംരക്ഷിക്കും എന്ന് പറയാൻ കേരള മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ മന്ത്രിമാർക്കോ MLA-മാർക്കോ, എന്തിനാ നമ്മുടെ പാർട്ടി സെക്രട്ടറി, ആവശ്യമില്ലാത്തതിനും ആവശ്യമുള്ളവനുമൊക്കെ ചുമ്മാ നാവെടുത്തിട്ട് പുലമ്പുന്ന പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനോ MA ബേബിയോ ഉത്തരവാദിത്തപ്പെട്ട ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രവർത്തകനോ മാപ്പ് പറയുകയെങ്കിലും ചെയ്തിട്ടുണ്ടോ? നിങ്ങളൊന്ന് മനസ്സിലാക്കണം. പാലക്കാട് നിന്ന് തൃശ്ശൂർ വന്ന് ലാലീസ് ഗ്രൂപ്പിൻ്റെ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ച ഒരാൾ, അവിടുത്തെ അയാളൊരു ഷെഫാണെന്ന് പറയുന്നു. അവിടെ നൂറുകണക്കിന് ആളുകൾ ഭക്ഷണം കഴിക്കുന്ന വളരെ ബൃഹത്തായൊരു ഹോട്ടലാണ്. ആ ഹോട്ടലിലെ ബിരിയാണി ഇഷ്ടപ്പെട്ടില്ല, ഞാൻ ഷെഫാണ്, എനിക്കിതൊക്കെ അറിയാം എന്ന് പറഞ്ഞ് ആ ഹോട്ടലുടമ തൊഴിലാളികളോട്, നിങ്ങളൊന്ന് ആലോചിക്കണം, അയാളെ അടിച്ചെന്നൊക്കെ പറയുന്നത് നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കണം. ആളുകൾ, ധാരാളം ആളുകൾ ഇരിക്കുന്ന ഹോട്ടലിൽ ഭക്ഷണം കഴിക്കുന്ന അവരുടെ ഈ ഒരുത്തനെ എടുത്തിട്ട് അടിക്കുമെന്ന് ആരെങ്കിലും ചിന്തിക്കാൻ പറ്റുമോ? നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അങ്ങനെ സംഭവം നടക്കുകയുമില്ല. എന്നാൽ അടി കൊണ്ടുവെന്നും പറഞ്ഞ് ഇദ്ദേഹം അവിടെ നിന്നൊരു മറ്റൊരു ബിരിയാണി മേടിച്ച് ദേഹം മൊത്തം വാരി തേച്ചിട്ട്, ഉടുപ്പിലെല്ലാം വാരി തേച്ച് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഹോട്ടലിൻ്റെ പേര് കേട്ടപ്പോഴേ തന്നെ അവിടെ എസ്ഐയും പോലീസുകാരും ചാടി പുറപ്പെട്ടു വന്ന് ഈ ഹോട്ടലിലെ മാനേജറെ ആദ്യം കൂട്ടിക്കൊണ്ടുപോയി. അവിടെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് മർദ്ദനം ആരംഭിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ഈ ലാലി ഗ്രൂപ്പിൻ്റെ ഉടമസ്ഥനായ KP ഔസേപ്പച്ചൻ്റെ അദ്ദേഹത്തിൻ്റെ മകൻ ചെന്ന്, ആഹാ നീയും വന്നതാ, നിനക്കും ഇരിക്കണ്ട, രണ്ടെണ്ണത്തിനെയും കൂടി ഇട്ട് അവിടെ ഇടിച്ച് അങ്ങ് അടിച്ച് ഇടിച്ച് നശിപ്പിച്ചേച്ച് ഇവന്മാർ 5 ലക്ഷം രൂപ കൈക്കൂലി മേടിച്ചു. ഈ നരാധമന്മാർ ഈ അടിച്ചത് മാത്രമല്ല, അടിച്ചതിന് പാരിതോഷികമായിട്ട് 5 ലക്ഷം രൂപ കൈക്കൂലിയും മേടിച്ച്. ഈ ജോസഫ് എന്ന് പറയുന്ന ആൾ ഇത് ചെയ്യാൻ കാരണം എന്താണെന്നറിയോ? അതാണ് വലിയ രസം. ഈ ലാലീസ് ഗ്രൂപ്പിന്റെ KP Ouseppachan എന്ന് പറയുന്നത് അദ്ദേഹത്തിന് സൂപ്പർ മാർക്കറ്റുണ്ട്, ഹൈപ്പർ മാർക്കറ്റാണ്. അവിടെ ചെന്നിട്ട് ഈ SI, ഈ സ്റ്റേഷനിലെ SI Ratheesh കുമാറിന്റെ പെങ്ങടെ മോൾ ഒരു 9,600 രൂപയുടെ സാധനം മോഷ്ടിച്ചുകൊണ്ട് പോകാൻ ശ്രമിച്ചത് അവിടെ സെക്യൂരിറ്റികളെ പിടികൂടി. അവരെ സെക്യൂരിറ്റികളെ നിർത്തിയിരിക്കുമല്ലോ. അവർ പിടികൂടിയപ്പോൾ ഈ പോലീസിന്റെ അറിയിച്ച് ഞാനിങ്ങോട്ട് പ്രതിയെ പിടിച്ചിട്ടുണ്ടെന്ന് വന്നപ്പോൾ പ്രതിയെടുത്ത് വന്നപ്പോഴാ ഈ സ്വന്തം അനന്തരവള. അപ്പോഴേ SHO വിളിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ് സംഭവം, വിട്ടേക്കണമെന്ന് പറഞ്ഞ്. അയാൾ തന്നെ കണക്ക് കൂട്ടി 9,600 സംതിങ് രൂപയുടെ കണക്കൊക്കെ കൊടുത്ത് വിട്ടേക്കണമെന്ന് പറഞ്ഞ് വിട്ടതാ. ഈ കിട്ടിയ അവസരം ഇതൊരു പ്രതികാരമായിട്ടാണ് ഔസേപ്പിന്റെ മോനെയും ജീവനക്കാരനെ ഈ പോലീസുകാർ മർദ്ദിച്ച് അവശരാക്കി ഇത്. എന്നാൽ ഇത് കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനിലും, ഒരു പോലീസ് സ്റ്റേഷനിലും ഒഴിയാതെ എല്ലാ പോലീസ് സ്റ്റേഷനുകളും നടക്കുന്ന സംഭവമാണ്. ഒരു പരാതിയുമായി ചെന്നാൽ അവരെ അടിച്ച് വീടിച്ച് നശിപ്പിച്ച് ഇറങ്ങിപ്പോടാന്നൊക്കെയാണ് വിളിക്കുന്നത്. സാധാരണ ജനാധിപത്യ ബോധമുള്ള ഒരു പോലീസുകാരനും അത് ചെയ്യില്ല. അങ്ങനെ ധാരാളം പോലീസുകാരെ എനിക്കറിയാം ചെയ്യാത്ത. എന്റെ സുഹൃത്തുക്കളൊക്കെ പോലീസുകാരും സർക്കിൾ ഇൻസ്പെക്ടറായിട്ട് തന്നെ റിട്ടയർഡ് ചെയ്ത പോലീസുകാരൊക്കെ ഉണ്ട്. എത്ര മാന്യമായി മര്യാദയായും പെരുമാറാൻ അറിയാവുന്ന ഒരുപാട് നമ്മുടെ പോലീസ് സേനയിലുണ്ട്. പക്ഷേ ഇത്തരം കുറേ തെമ്മാടികളുമുണ്ട്, കാപാലികന്മാരും, മനുഷ്യത്വം തൊട്ട് കറിച്ചിട്ടില്ലാത്ത. അത് അവരുടെ കുറ്റമല്ല, അത് പാരമ്പര്യമായിട്ട് കിട്ടുന്നതാണ്. കാര്യം നല്ലവനെ ജനിച്ചില്ലെങ്കിൽ നായ്ക്ക് ജനിച്ചാൽ നായെപ്പോലെ തന്നെ ഇരിക്കുമല്ലോ, അങ്ങനെ സംഭവിക്കുക. അതെന്ത് തന്നെയാലും ഈ KO Ouseph എന്ന് പറയുന്ന ആള്, KP Ouseph എന്ന് പറയുന്ന ആള് ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്, സർക്കാർ ഉദ്യോഗസ്ഥനാണ്, അതായത് കേന്ദ്ര ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിരുന്നു. ആളെ റിട്ടയർഡ് ചെയ്ത് കഴിഞ്ഞ് വന്നയാളാണ്. അപ്പം അദ്ദേഹത്തിന് ഈ ബോധവും ബുദ്ധിയും വിവരവും തന്റെ ഇടമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം കേസ് പറഞ്ഞ് ഈ പ്രതികളെ ശിക്ഷിക്കുന്നതിന് വേണ്ടി ഈ CCTV ദൃശ്യങ്ങളൊക്കെ വിവരാവകാശ കമ്മീഷൻ പ്രകാരം കോടതിയിൽ നിന്ന് കേസ് പറഞ്ഞ് കൊണ്ടുവന്ന് ഇത് ലോകത്തെ അറിയിച്ചത്. കുന്നംകുളത്ത് നമ്മുടെ സുജിത്തും അതുപോലെ ഈ രണ്ട് സംഭവങ്ങൾ. എന്നാൽ ഇതറിയിക്കാതിരിക്കുന്ന എത്രയോ മനുഷ്യർ ഈ സമൂഹത്തിലുണ്ട്. ഒരുപാട് ഒരുപാട് മനുഷ്യർ, ആയിരക്കണക്കിന് മനുഷ്യരുണ്ട്. എനിക്ക് തോന്നുന്നു പതിനായിരക്കണക്കിന്. ഈ ഇദ്ദേഹത്തിന്റെ ഭരണം തുടങ്ങി ആഭ്യന്തരമന്ത്രി ആയതിനു ശേഷം പതിനായിരക്കണക്കിന് മനുഷ്യരുണ്ട്. ആരോട് ചെന്ന് പറയാൻ? ആർക്കും അറിയില്ല. ഭാര്യയും ഭർത്താവും വീട്ടിൽ വഴക്കിട്ടാൽ തന്നെ പോലീസ് വന്നപ്പോഴേ പിടിച്ചോണ്ട് പോയി കണ്ണ് അടിച്ചങ്ങ് പൊട്ടിച്ച് വിടുന്ന എത്രയോ സംഭവങ്ങൾ എനിക്ക് തന്നെ അറിയാവുന്ന കുറേ സംഭവങ്ങളുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ പോലീസ് സംസ്കാരം, ഈ പിണറായി വിജയൻ വളർത്തിയെടുത്ത സംസ്കാരം. ഇതൊരു ജനാധിപത്യ സംസ്കാരമല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്തരം ഈ സംസ്കാരം ഇനിയും നമ്മുടെ നാട്ടിൽ തുടരണമോ? ഈ പിണറായി വിജയന്റെ ഈ സ്വേച്ഛാധിപത്യ ഭരണം. എന്നിട്ട് ഞാൻ പറഞ്ഞു വന്നതിൽ വിട്ടുപോയൊരു കാര്യം കൂടിയുണ്ട്. ഈ രതീഷ് എന്ന് പറയുന്ന, രതീഷ് കുമാർ എന്ന് പറയുന്ന SIക്ക് ഈ പിണറായി വിജയൻ സർക്കാർ നൽകിയ പാരിതോഷികം പ്രമോഷനാണ്. അദ്ദേഹം ഇപ്പോൾ സർക്കിൾ ഇൻസ്പെക്ടറായിട്ട് മറ്റൊരു സ്റ്റേഷനിൽ വർക്ക് ചെയ്യുക. ഇതാണ് ചെയ്യുന്നത്. ഈ തെമ്മാടികൾക്ക്, ഈ കാപാലികന്മാർക്ക്, ജനങ്ങളെ അടിച്ച് ഇടിച്ച് തല്ലിക്കറിച്ച് നശിപ്പിക്കുന്നവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്നതിന് പകരം അവരെ ഇവിടെ പ്രൊമോഷൻ നൽകി ആദരിക്കുന്ന ഇത്തരം ഒരു ആഭ്യന്തരമന്ത്രിയും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി ഭരിക്കണോ വേണ്ടയോ എന്ന് നിങ്ങൾ ജനങ്ങൾ ഉറക്കെ ചിന്തിക്കണമെന്ന്, അതനുസരിച്ച് പ്രവർത്തിക്കണമെന്നും ജനാധിപത്യം ഈ രാജ്യത്ത് നടപ്പാക്കാൻ എല്ലാവരും സഹകരിക്കണമെന്നും ഇത്തരമൊരു ഫാസിസ്റ്റ് ഭരണകൂടത്തെ ഈ കേരള മണ്ണിൽ നിന്ന് തുടച്ചു മാറ്റണമെന്നും തന്നെ നിങ്ങളുടെ വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.